ഹായ്, നമ്മൾ ഇന്ന് പോകുന്നത് ആ, ഒരു കർഷകൻ്റെ അടുത്തേക്കാണ്. തീർച്ചയായിട്ടും പക്ഷെ വളരെ സീനിയറായിട്ടുള്ള ഒരു കർഷകനാണ്. ഒരു പക്ഷേ ഹൈ റേഞ്ചിൻ്റെ കുടിയേറ്റ കാലഘട്ടത്തോളം തന്നെ ആ, അനുഭവ സമ്പത്തും ഒപ്പം പ്രായമുള്ള ഒരു സീനിയറായിട്ടുള്ള ഒരു ആ, കർഷകൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അദ്ദേഹം പല പല കൃഷികൾ അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏലം കർഷകനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഏലം കൃഷി മാത്രം കാണാനല്ല നമ്മൾ പോകുന്നത്. ഈ കൃഷിക്കാരൻ എന്നതിന് ഉപരിയായിട്ട് അദ്ദേഹം മറ്റ് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ആ, അതൊരു പക്ഷേ വേണ്ട രീതിയിൽ ആ, കർഷകരുടെ ഇടയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനിടയിലേക്കോ എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കാവുന്ന ഒരു ആദരവ് പോലെ ഈ വീഡിയോ നിങ്ങൾ കാണണം. എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ട് അദ്ദേഹത്തുമായിട്ട് സംസാരിക്കും. അദ്ദേഹം ആ, അദ്ദേഹത്തിൻ്റെ മറ്റ് ആ, പ്രവർത്തനങ്ങളും ഒക്കെ ആ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോവല്ലേ? ആവശ്യമാണ് കണ്ടുപിടുത്തങ്ങളുടെ മാതാവ് എന്ന വിഖ്യാതമായ ചൊല്ലിനെ അന്വർത്ഥമാക്കുന്നതാണ് idukki പുളിയന്മല സ്വദേശി എൻ ജെ തോമസ് എന്ന നിരപ്പേൽ തോമസ് ചേട്ടൻ്റെ ജീവിതയാത്ര. തൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ മാതാപിതാക്കളോടൊപ്പം ഇടുക്കിയിലേക്ക് കുടിയേറി. ഇന്ന് എഴുപത്തിയെട്ടാമത്തെ വയസ്സിൽ എത്തിച്ചേർന്ന് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ കാർഷിക യാത്ര ഓരോ ഇടുക്കിക്കാരനും അഭിമാനത്തോടെ നെഞ്ചേറ്റേണ്ടതാണ്.
എനിക്കിപ്പോൾ എഴുപത്തെട്ട് എഴുപത്തെട്ട് എഴുപത്തൊമ്പതാകുന്നു.
എഴുപത്തെട്ട് വയസ്സായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടിയേറ്റം നടക്കുന്ന സമയത്ത് തോമസ് ചേട്ടൻ ഇങ്ങോട്ട് കയറി.
അന്നേരം എനിക്ക് പതിമൂന്ന് വയസ്സേ ഉള്ളൂ.
ആ
അറുപത് ഞാൻ വരുമ്പോൾ എനിക്ക് പതിമൂന്ന് വയസ്സേ ഉള്ളൂ. കണക്ക് വേണേൽ കൂട്ടിക്കോ.
ആയിരത്തി തൊള്ളായിരത്തി അറുപതില്.
അറുപതിൽ എനിക്ക് പതിമൂന്ന് വയസ്സേ ഉള്ളൂ.
അപ്പോൾ ഇവിടെ വരുന്നത് എങ്ങനെ? അച്ഛൻ്റെ കൂട്ടത്തിൽ, ചാച്ചൻ്റെ കൂട്ടത്തിൽ.
ആ ചാച്ചൻ്റെ കൂട്ടത്തിൽ ചാച്ചനും ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ. ഞങ്ങൾ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് കുടുംബമായിട്ട് ഇങ്ങ് പോരുക.
ആ
അത് അങ്ങനെയാണ് ഇവിടെ വരാൻ കാരണം. അന്ന് വെച്ചാൽ കട്ടപ്പന സ്കൂളിലാണ് ഞാൻ പഠിച്ചതൊക്കെ. ആ അടുത്തൊന്നും ഒത്തിരി കാലം നടന്നില്ല. അന്നൊക്കെ എന്നാന്ന് വെച്ചാൽ ഈ കുടിയേറ്റ പ്രദേശമല്ലേ, എല്ലാവരും പണിയെടുക്കാനല്ലേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് ഇച്ചിരി ഉത്സാഹക്കുറവുണ്ടായിരുന്നുള്ളൂ. പിന്നെ അന്നും എനിക്ക് കണക്കിന് ഭയങ്കര മാർക്കായിരുന്നു. ഒരു സാർത്താമ്മ ടീച്ചറും മാനാന്തടം വർക്കി സാറും ഒരിക്കലും മറക്കില്ല. അവരെന്നെ അഞ്ച് കണക്കിന് എന്നും നാൽപ്പത്തഞ്ച് മാർക്കിന് കുറഞ്ഞ് എനിക്ക് കിട്ടിയിട്ടില്ല. അമ്പതിൽ അമ്പത് മാർക്കും കണക്കിന് കിട്ടുമായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് ഒട്ടും പഠിക്കുകയില്ല. ഇനി ഈ സാർത്താം ടീച്ചറും ഈ വർക്കി സാറും കൂടെ എനിക്ക് അഞ്ച് മണി കഴിഞ്ഞ് എന്നെ ഒറ്റയ്ക്കിരുത്തി എനിക്ക് സ്പെഷ്യൽ ക്ലാസ് എടുക്കുമായിരുന്നു. എന്നിട്ടും ഞാൻ രക്ഷപ്പെട്ടില്ല.
ഈ അത് ശേഷം വെള്ളയാങ്കുടി ഇന്ന് ഈ പുളിയമലയ്ക്ക് വന്നിട്ട് എത്ര നാളായി?
ഉള്ളേ എൺപത്തി എട്ടിൽ
എൺപത്തെട്ടില് സ്ഥലം മേടിച്ചപ്പോൾ അന്നേരം ഏലമല്ലേ ഇവിടെ ശരിക്കും?
ഏലമൊന്നുമില്ല, ആ വെറും കാടായിരുന്നു. അന്ന് എനിക്ക് ഞാൻ ഈ പാക്കിൻ്റെ ബിസിനസ്സൊക്കെ നടത്തിയായിരുന്നു.
ആ
അതിലിച്ചിരി ഭയങ്കര പരാജയം വന്നു. പൊട്ടിപ്പൊളിഞ്ഞ് അവിടുന്ന് പോകുന്നതാണ്. ഒരു രണ്ട് ലക്ഷം രൂപയായിട്ടാണ്, രണ്ട് ലക്ഷം രൂപയേ ഉള്ളൂ. അതൊക്കെ പറഞ്ഞാൽ ഒത്തിരി ചരിത്രമാണ്. അങ്ങനെ ഇവിടെ വന്ന് എട്ടേക്കർ സ്ഥലം മേടിച്ച് രണ്ട് ലക്ഷം രൂപയ്ക്ക് ആ മുപ്പതിനായിരം രൂപ വരെയുള്ളന്ന് ഏക്കറിന്.
അല്ല, അന്ന് വരുന്ന സമയത്ത് ഏലമില്ല, പുല്ലുമേടാ.
മുഴുവൻ അല്ല, പുല്ലുമേട് കുറച്ച് പുല്ലുമേടും ബാക്കി മുഴുവൻ കരിങ്കാടാണ്.
ആ ആ
മാതിരി പണിയാതെ കിട്ടേ. എന്നിട്ട് ഒന്നേന്ന് ഞാൻ പണിത് കൊണ്ടുപോയത്.
ഞള്ളാനി എന്ന വിഖ്യാതമായ ഏലം വെറൈറ്റി കണ്ടുപിടിക്കപ്പെട്ട ആദ്യ കാലഘട്ടങ്ങൾ നമുക്കിന്ന് ലഭിക്കുന്നത് പോലെ സുലഭമായി ഞള്ളാനി തട്ടകൾ ലഭിച്ചിരുന്നില്ല. നഴ്സറിയിട്ട് അരി പാകി മുളപ്പിച്ച് അത് ഒരടിയോളം വളർന്നു കഴിയുമ്പോൾ അതിനെ കൃഷിയിടത്തിലേക്ക് മാറ്റി നട്ട് പരിപാലിച്ചായിരുന്നു കർഷകർ ഏലകൃഷിയുടെ പുതുയുഗത്തിലേക്ക് കാലെടുത്ത് വെച്ചത്.
തൈ തട്ട ഇത് പണക്ക് കിട്ടുകയില്ലായിരുന്നു.
ഇല്ല, അരിവാകി
അരി പാകി. അങ്ങനെ അരി പാകി ഞള്ളാനോട് തന്നെ മേടിച്ച തയ്യാ. ആ ഇത്രയും വലിയ മിറ്റമൊക്കെ ഉണ്ടാക്കുന്നത് എനിക്ക് നേഴ്സറി ഉണ്ടായിരുന്നു.
ആ
ഈ നേഴ്സറി ഒരു ലക്ഷം തൈ വീഴുന്നായിരുന്നു ഈ മിറ്റമേ.
ആ
എൺപത്തഞ്ചടി നീളമുണ്ട്, ഏതാണ്ട് നാൽപ്പതടി വീതിയുള്ള ഈ മിറ്റം. ഇപ്പം തന്നെ ഞാൻ കുഴിയെല്ലാം കുത്തി, വേനക്ക് തന്നെ കുഴിയെല്ലാം കുത്തി, വേനക്ക് തന്നെ മൂടിയെല്ലാം റെഡിയാക്കി. എന്നിട്ട് തൈ എൻ്റെ കയ്യിലുണ്ടല്ലോ, ഞാനിത്
ഈ തൈ എന്നാ പൊക്കത്തിലാണ് നമ്മൾ ശരിക്കും ഇപ്പോൾ തട്ട കിട്ടുമ്പോൾ ഫുൾ തട്ടയാണല്ലോ വെക്കുന്നത് സാധാരണ.
ആ അപ്പോൾ തൈയൊക്കെ നമുക്കൊരു ഒരു എട്ടിഞ്ച് പൊക്കത്തിൽ കൊള്ളും വരികയില്ല.
ആ അത്ര ഒരെണ്ണം വെക്കും.
അത്ര ഒരെണ്ണം വെക്കും. ഒരു ഒരു കവറിനകത്താണ് ഇത്. അത് ഒരു ഒരു തൈ വെച്ചാൽ മതി. അതൊരു ഒരു വർഷം കൊണ്ട് ഒരു നാൽപ്പത് അമ്പത് അമ്പത് ചിമ്പൊക്കെ ആകുമായിരുന്നു അന്ന്. നല്ലോണം ചിമ്പടിച്ച് കയറിയത്. നമ്മൾ കുഞ്ഞു തൈ അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ പെട്ടെന്നാണ് ഇത് കയറി വരുന്നത്.
അത്തരത്തിൽ സ്വന്തം വീട്ടുമുറ്റത്തിട്ട നഴ്സറിയിൽ അരിപാകി മുളപ്പിച്ച് ഏലകൃഷിയിലേക്ക് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കടന്നുവന്ന തോമസ് ചേട്ടൻ പക്ഷെ വ്യത്യസ്തനാകുന്നത് കൃഷിയിടത്തിൽ മാത്രമല്ല, മറിച്ച് നാം ഇന്ന് സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന രണ്ട് ഉപകരണങ്ങളുടെ പേരിൽ കൂടിയാണ്. Cardamom പോളിഷിംഗ് മെഷീനും Cardamom വാഷിംഗ് മെഷീനും.
പോളിഷിംഗ് മെഷീനും വാഷിംഗ് മെഷീനും തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാന്ന് ഓർക്കണം. ഏതാ
അപ്പോൾ അന്ന് ഇവിടെ വന്ന സമയത്താണ് ഈ തൊണ്ണൂറ്റിനാലിൽ പോളിഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞൊരു സാധനം കണ്ടുപിടിച്ചതും ഞാൻ അറിയുന്നു.
ആർക്കും അറിയത്തില്ല. അപ്പോൾ ഞാനിത് പബ്ലിസിറ്റി കൊടുത്ത് പോകുന്നല്ലോ. പക്ഷേ അന്നിരുന്ന ഫിലിപ്പ് സാറെന്നും പറഞ്ഞു, ആ സാറ് എന്നെ കൊണ്ട് ഇതും കൊണ്ട് ഈ ഈ നമ്മുടെ ഹൈറേഞ്ചിൻ്റെ ഇടുക്കിക്ക് ഇപ്പുറത്തോട്ട് ഈ മേഖല മുഴുവൻ എന്നെ കൊണ്ടു കടന്ന ഞാൻ ലോറിയിൽ ഇതും വെച്ച് കൊണ്ടുപോയി. അപ്പോൾ നമ്മുടെ ചിലവ് കാശും ചാപ്പാട് കാശും അതെല്ലാം അവരുടേതാണ്. ഇത് അങ്ങനെയെല്ലാം നടന്ന് ഈ മേഖല ഉടുമ്പിൻചോല, ആനവിലാസം ഇതിലെല്ലാം കൊണ്ടു നടന്ന് ഒരു ഒരു മാസം എന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് പട്ടം കറക്കി. അന്നത്തെ ഒരു രീതിക്ക് ഇപ്പം ഞാൻ ഓർക്കുക ഇതിനൊന്നും പോകണ്ടായിരുന്നു. ഞാൻ അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്
ഇത് മെഷീൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ ചോദിക്കാൻ വരുന്നത്, ഒരു കർഷകന് കഠിനാധ്വാനം ഉണ്ടെങ്കിൽ ഈ പണിയൊക്കെ നടക്കും. പക്ഷേ ഇത്തരം കണ്ടുപിടുത്തങ്ങൾ ഒരു സാധാരണ ഒരു എഞ്ചിനീയർമാരാണ് ചെയ്യുന്നത്.
ആ അതിൻ്റെ രഹസ്യം ഞാൻ പറയും.
എന്താണ് ഇതിൻ്റെ പുറകിലുണ്ടാകുന്നത്?
ഒരു കാര്യത്തിനല്ല, എന്ത് കാര്യത്തിനും ഇങ്ങനെ ഒരു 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 ഗവേഷണ ബുദ്ധി എൻ്റെ കയ്യിൽ അന്ന് ചെറുപ്പം മുതലേ ഉണ്ട്, ഒത്തിരി കാലം മുതലേ ഉണ്ട്. ഒത്തിരി പൈസ ഞാനിതിന് വേണ്ടി കളഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഇത് ഇത് തേക്കുന്ന മെഷീൻ തന്നെ ഉണ്ടാക്കേണ്ട കാരണം ഞാൻ പറയാം. ഞാനൊരു ദിവസം ഞങ്ങളിവിടെ തേൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. തേൻ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ പോളിഷ് മെഷീൻ ഉണ്ടാകുന്നത്. തേൻ എടുത്തുകൊണ്ട് കഴിയുമ്പം എൻ്റെ ഇളയ ചെറുക്കൻ ഞാനും അവനും കൂടിയാണ് തേനെടുക്കുന്നത്. എനിക്കൊരു പത്ത് പതിനഞ്ച് പെട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എക്സ്ട്രാക്ടറിനകത്ത് തേൻ എടുത്തുകൊണ്ട് ചുമ്മാ എൻ്റെ മനസ്സിൽ തോന്നി ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുണ്ടാകുന്നത്. ഞാൻ ഒത്തിരി ഗവേഷണം ചെയ്തുണ്ടാക്കിയതൊന്നുമല്ല ഈ തേക്ക് മെഷീനൊന്നും. അത് എൻ്റെ മനസ്സിൽ തോന്നി, എടാ ഇതിപ്പോൾ ഇതിനകത്ത് കുറച്ച് കായിട്ടിട്ട് ഇങ്ങനെ, അപ്പോൾ ഈ വല ഇങ്ങനെ ചതുരത്തിലിരിക്കുകയല്ലേ ഈ റാട്ട് വെക്കുന്നത്, ഇതിനകത്ത് കുറച്ച് കായിട്ടിട്ട് തേക്കുവാണെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ പൂ പൊഴിഞ്ഞു പോകുമെന്ന് എനിക്ക് ചുമ്മാ ഒരു സംശയം. അപ്പോൾ ഈ തേക്കാൻ എനിക്ക് ഇച്ചിരി അന്ന് മുതലേ ഇച്ചിരി ശ്വാസം മുട്ടലുള്ള അങ്ങനെ എന്ന് തോന്നി. ഏതായാലും അത് എൻ്റെ മനസ്സിൽ ഉദിച്ചത്. ഞാൻ ഇവിടെ തേനെടുക്കയെല്ലാം കഴിച്ചു വന്ന് പെട്ടിയെല്ലാം നല്ല ക്ലീനായിട്ട് കഴുകി തുടച്ച് റെഡിയാക്കി എടുത്തിട്ട് ഇവിടെ അടുക്കളയിൽ ആ ബെഞ്ച് ഇപ്പോഴും കിടപ്പുണ്ട്. ആ ബെഞ്ചിൽ ചെരിച്ച് വെച്ചിട്ട് രണ്ട് കിലോ കായിട്ട് ഞങ്ങൾ മൂടിക്കെട്ടി അവളെ ഞാനും ബിജുവെല്ലാം കൂടെ പിടിച്ച് ഞങ്ങളിതിങ്ങനെ കറക്കി. രണ്ട് കിലോ കായിട്ടിട്ട് ഇത് അനങ്ങയില്ല, മിറുക്കാൻ ഇത് അനങ്ങയില്ല. അതങ്ങനെ കുറച്ച് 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 കൊണ്ടുവന്ന് ഒരു അര കിലോ ആയപ്പം ഇതിനകത്ത് ഇത് നല്ലോണം മൂവായി. കറങ്ങി കറങ്ങിയിട്ട് ഇതിനകത്ത് പൂവൊന്നും ചൊവ്വേ പോയില്ല, ഒരുമാതിരി ചപ്പി പിഴിഞ്ഞ ഉണക്കൊക്കെ പൂവൊക്കെ പോയി. അന്നേരത്തിന് കായും തണുത്തു. ഉടനെ എനിക്ക് തോന്നി, എടാ ഈ ഈ ഇരിക്കുന്ന വലയെടുത്ത് ഔട്ടറിലോട്ടങ്ങ് പിടിപ്പിച്ചിട്ട് ഒരു പലക കൊണ്ട് ഇങ്ങനെ ഉരയ്ക്കുന്ന സംവിധാനത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ തേക്കാൻ പറ്റുമെന്ന് എനിക്കൊരു സംശയം തോന്നി. അങ്ങനെ മാടപ്പുറമൻ്റെ അവിടെ ചെന്നൊരു വീപ്പയൊക്കെ മേടിച്ച് ഉടനെ ഇത് മനസ്സിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് പൂർത്തിയാക്കാതെ എന്ത് കാര്യമാണേലും അത് പൂർത്തിയാക്കാതെ ഞാൻ കിടന്ന് ഉറങ്ങുകയില്ല. അത്തപ്പണക്കൊരു അത്ര സ്പീഡിൽ ഇപ്പം പിന്നെ പണിയങ്ങ് പോകും. അങ്ങനെ ഈ മാടപ്പറമ്പൻ്റെ അവിടെ പോയി ഈ ഈ ഇത് മേടിച്ച് അപ്പുറത്ത് ബാബുവിൻ്റെ വർക്ക്ഷോപ്പിൽ കൊണ്ട് വെച്ച് ഞാൻ ഐഡിയയിൽ നാല് കാലയിലൊരു വീപ്പേല ഇത് പോണക്ക് വലയെല്ലാം ചുറ്റി നടുക്കൂടെ ഒരു പൈപ്പ് കയറ്റി പൈപ്പേൽ ഈ പലക പിടിപ്പിക്കത്തക്കോളം സംവിധാനത്തിൽ പലപ്പൊക്കെ ഒത്തിരി കാലത്തിന് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ മലയാളം പാർക്കാർ പറഞ്ഞ് ഇത് അന്നേരം ഞങ്ങളവിടെ കൊണ്ട് സൂക്ഷിച്ച് വെക്കാമെന്നൊക്കെ. അന്ന് ഞാൻ പിന്നെ അവരാരും പറഞ്ഞുമില്ല കൊണ്ടുപോയില്ല, അതൊക്കെ വെറുതെ എടുത്ത് കളയുക ചെയ്തേ. എന്നിട്ട് ഈ പലകയിൽ ഇത് ഇങ്ങനെ വെച്ച് തേച്ചു. ഒരു ശനിയാഴ്ച ഞാനിത് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. പിറ്റേ ദിവസം ഞായറാഴ്ച പള്ളി കഴിഞ്ഞപ്പം ഇവിടെ ഞാൻ കുറേ പേര് നമ്മുടെ സുഹൃത്തുക്കളാകുമ്പോൾ ബിർലാൻഡ് ബേബി, മില്ലിയോ ഇങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അവരോടൊക്കെ ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പം അവരെല്ലാം കൂടി ഇവിടെ വന്ന് ഇത് കണ്ടു. കണ്ടു കഴിഞ്ഞ് നല്ല അടിപൊളി. അന്നേരം ഇവിടെ കായും കിടപ്പുണ്ടായിരുന്നു തേക്കാനായിട്ട്. തേ കാച്ചി നല്ല അടിപൊളിയായിട്ട് ഇത് പോയി. അന്നേരം ജോയി എന്നോട് പറഞ്ഞു, ഇത് അരിക്കുന്നൊരു സംവിധാനം കൂടി ഇത് ഉണ്ടാക്കാൻ നല്ലതാണ്. അങ്ങനെ വെച്ച് ഞാൻ അരിക്കുന്ന സംവിധാനം കൂടെ ഉണ്ടാക്കി. അത് എന്നെ ചൊടി പൊട്ടുമായിരുന്നു. കണ്ടവരൊക്കെ പറഞ്ഞത് കൊള്ളുമായിരുന്നു. അങ്ങനെ അത് അത് ആ അവാർഡിനകത്ത് പോലും ഗ്രേഡിങ് ആൻഡ് എന്നാ ആ grading wash polishing and grading എന്നാണ് അതിനകത്ത് കിടക്കുന്നത് പോലും. അന്ന് അതങ്ങനെ വെച്ചായിരുന്നു ഉണ്ടാക്കിയത്. ഗ്രേഡ് ചെയ്യുകയും കൂടെ ചെയ്യാമായിരുന്നു. പക്ഷെ അത് പൊട്ടും, ചൊടി പൊട്ടുമായിരുന്നു. അതുകൊണ്ട് അത് ഉപേക്ഷിച്ച് കളയത് ഗ്രേഡിങ്ങിൻ്റെ അത് അതേലും ഉപേക്ഷിച്ച് കളയത്. അങ്ങനെയാണ് ഇതുണ്ടാക്കാനുള്ളൊരു പ്രവണത ആദ്യം ഉണ്ടായ കാര്യം ഞാൻ പറഞ്ഞത്.
കാർപോൾ എന്ന് പേരിട്ട Cardamom പോളിഷിംഗ് മെഷീന്റെ കണ്ടുപിടുത്തത്തിന് എൻ ജെ തോമസിനെ തേടി സ്പൈസസ് ബോർഡിന്റെയും നാഷണൽ ഇന്നവേറ്റീവ് ഫൗണ്ടേഷന്റെയും അവാർഡുകളെത്തി.
അത് വാഷിംഗ് മെഷീൻ എടുക്കുമ്പം ജെ തോമസ് സാറായിരുന്നു. പുള്ളി ഇത് കണ്ട് ഇത് ഞാനിത് ഒന്ന് അറിയിച്ച് കഴിഞ്ഞപ്പം ഇവിടെ വന്ന് കഴുകുന്ന കണ്ടു കഴിഞ്ഞപ്പം പുള്ളിക്കൊരു ഏഴി പൊക്കമൊക്കെ പുള്ളി ഇങ്ങനെ എന്നെ പിടിച്ചൊരു ഞെക്ക് ഞാൻ മറക്കില്ല ഒരിക്കലും.
രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലാണ് ഇന്ന് ഏലം സ്റ്റോറുകളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഏലക്ക വൃത്തിയാക്കുന്നതിനുള്ള Cardamom വാഷിംഗ് മെഷീൻ എന്ന കണ്ടുപിടുത്തത്തിലേക്ക് അദ്ദേഹം എത്തുന്നത്. ഈ കണ്ടുപിടുത്തത്തിന് അദ്ദേഹത്തെ I C A R Indian Agricultural Research Institute New Delhi ആദരിക്കുകയുണ്ടായി. ഏലം സ്റ്റോറുകാർക്കും കർഷകർക്കും ഏറെ പ്രയോജനപ്രദമായ Cardamom വാഷിംഗ് മെഷീൻ എന്ന തൻ്റെ കണ്ടുപിടുത്തത്തിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹത്തിന് പേറ്റന്റ് ലഭിച്ചു.
കാര്യം പേറ്റന്റൊക്കെ എൻ ജെ തോമസ് എന്ന തോമസ് ചേട്ടൻ്റെ പേരിലാണെങ്കിലും നിരവധി ഫാക്ടറികൾ ഇന്നും അദ്ദേഹത്തിൻ്റെ ഈ കണ്ടുപിടുത്തത്തെ വിറ്റ് കാശാക്കുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിന് പരാതിയോ പരിഭവമോ ഒന്നുമില്ല. തൻ്റെ ആവശ്യത്തിന് വേണ്ടി കണ്ടെത്തിയ ഒന്ന് സമൂഹത്തിന് നന്മ വരുത്തുന്ന ഒന്നായി മാറിയല്ലോ എന്ന സന്തോഷത്തിലാണ് അദ്ദേഹം. ഈ പേറ്റന്റിന്റെ ഡിസൈൻ പേറ്റന്റും മറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നാട്ടിൽ മുഴുവൻ ഇപ്പോൾ വാഷിംഗ് മെഷീനാണ്.
ഉണ്ട്.
എനിക്ക് തോന്നുന്നു തോമസ് ചേട്ടൻ ഇപ്പോൾ ഒരു പുതിയ സ്റ്റോർ ഇവിടെ മേടിക്കാൻ പോവാ. അതിന് വാഷിംഗ് മെഷീന് പൈസ കൊടുത്താണോ മേടിക്കാൻ പോകുന്നത്?
പിന്നെ അല്ലാതെ അത് ചോദിച്ച് അതിനൊരു പത്ത് പൈസ അവർ കുറയ്ക്കുകയല്ലോ. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ കാര്യം. ഇതുണ്ടാക്കിയത് ഞാനാണെന്ന് ഇവർക്കൊക്കെ അറിയാം. പിന്നെ വാഷിംഗ് മെഷീൻ പേറ്റൻറ്റ് കിട്ടിയത് ഞാനല്ല അത് പേറ്റൻറ്റ് എടുത്തത്. എന്നോട് പീരുമേട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഞങ്ങളെപ്പോണുള്ള ഇങ്ങനെ വലിയ സാമ്പത്തിക എല്ലാ കണ്ടുപിടുത്തക്കാർക്ക് വേണ്ടിയിട്ട് നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അവർ മുഖാന്തരം നമുക്ക് നമുക്കൊരു ചിലവുമില്ല, കുറേ പേപ്പറൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്നുള്ളൂ. അവർ മുഖാന്തരം രണ്ടായിരത്തി പതിനൊന്ന് ഞാൻ ആപ്ലിക്കേഷൻ വെച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എനിക്ക് പേറ്റൻറ്റ് കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് ഈ നാട് മുഴുവനായി. ഇനി ഞാൻ ഇവരുടെ മുഴുവൻ പുറകെ Sumesh ഇന് പറയാം, ഞാനിവരുടെ അവർ നമ്മളിത് സംസാരിച്ചാൽ അയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ ഇതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് പുള്ളി തന്നെ ആവശ്യപ്പെട്ടു.
അതെ,
ഞാൻ അവിടെ നിന്ന് ആ കേസ് ഉപേക്ഷിച്ച് പോന്നു. ഞാൻ എൻ്റെ പേർക്ക് ഉണ്ടാക്കിയതല്ലേ, ഞാനതുകൊണ്ട് ഉണ്ടാക്കി അത് ജനങ്ങൾ ഏറ്റെടുത്തു. ഇപ്പോൾ എല്ലാവർക്കും ഇത് സന്തോഷമായിട്ടിത് കൈകാര്യം ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ആ കേസ് അവിടെ ഉപേക്ഷിച്ചു. അല്ല, ആരെയും തടയാനും പോലും പേറ്റൻ്റ് എൻ്റെ പെട്ടിക്കകത്ത് ഇരിപ്പുണ്ട്, ആരെയും തടയാനും പോയിട്ടില്ല.
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തൻ്റെ എഴുപത്തിയൊൻപതാമത്തെ വയസ്സിലേക്ക് കടക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഗവേഷണത്വരയോടും കണ്ടുപിടുത്തങ്ങളോടുമുള്ള താല്പര്യം അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത്തവണ അദ്ദേഹം പുതിയൊരു കണ്ടുപിടുത്തമല്ല നടത്തിയിരിക്കുന്നത്, മറിച്ച് നിലവിലുള്ള ഒരു ടെക്നോളജിയെ തൻ്റെ ആവശ്യത്തിലേക്ക് അദ്ദേഹം ഡിസൈൻ ചെയ്ത് മാറ്റിയെടുത്തിരിക്കുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ മുറ്റത്ത് നാം ഈ കാണുന്ന Trolly. കുത്തനെ ഇറക്കപ്പുറത്തുള്ള തൻ്റെ സ്ഥലത്തേക്ക് വിവിധ സാധനങ്ങൾ എത്തിക്കുന്നതിനും തിരികെ എത്തിക്കുന്നതിനും അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്ന ഒരു മാർഗമാണ് ഈ Trolly.
ഒരു ദിവസം പണിക്കാരൊക്കെ ഇച്ചിരി ക്ഷാമമായിരുന്നു, അഞ്ചാറ് പേരെ ഉള്ളായിരുന്നു. അവരെ കൊണ്ട് കൂട്ടിയ കായ ഇച്ചിരി നല്ലോണം കൊണ്ട് അതിന് ഞായറാഴ്ച ഓവർ ടൈം എടുപ്പിച്ച് ഞാൻ കായ ഒരു നാനൂറ്റമ്പത് കിലോ കായ ഉണ്ടായിരുന്നു അന്ന് എല്ലാവരും കൂടി എടുത്തത്. ഇത് ഞാൻ ആരുമില്ല പണിക്കാർ, ഞാൻ തന്നെ ഇത് ചുമന്ന് കയറ്റുന്നത്. സന്ധ്യ ആയപ്പോഴത്തേന് ഈ നടക്കെ വന്ന് ഞാൻ സത്യത്തിൽ Sumesh വീണു.
അത് ലാസ്റ്റ് നടയും കൊണ്ട് വന്നപ്പോൾ ഞാൻ ഇട്ട വഴി ഞാനും കൂടെ അവിടെ വീണുപോയി. അന്ന് ഞാൻ തീരുമാനിച്ചു ഈ കുന്തം ഞാനിനി ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് അന്ന് മനസ്സിൽ ഞാൻ എടുത്താ. പിറ്റേ ദിവസം മുതൽ ഞാനിതിൻ്റെ അന്നേരം എനിക്ക് പെട്ടെന്ന് ഇതിൻ്റെ ഐഡിയ വന്നു. പിറ്റേ ദിവസം മുതൽ ഞാൻ അതിൻ്റെ പണി തുടങ്ങി. അപ്പം മുകളിൽ കൂടെ പോയിക്കൊണ്ടിരുന്നത് നിലത്തൂടെ വിടാം, ട്രെയിൻ പോകുന്നത്. ഇത് വലിയ കണ്ടുപിടുത്തമൊന്നുമല്ല എൻ്റെ, അത് എൻ്റെ മനസ്സുകൊണ്ട് ചെയ്തെന്നുള്ളൂ. ഇതിൻ്റെ സംവിധാനം എന്ന് പറയുന്നത് സിമ്പിളാണ്. അതായത് നാല് നില കെട്ടിടത്തിൻ്റെ മണ്ടയിലോട്ടും രണ്ട് നില കെട്ടിട മണ്ടയിലോട്ടും കമ്പിയും സിമെൻറ്റും കയറ്റിക്കൊണ്ട് പോകുന്ന അതേ ഗിയർ ബോക്സായി മേടിച്ച് വെച്ചിരിക്കുന്നത്.
ക്രെയിൻ ക്രെയിനിൻ്റെ
അവരിങ്ങനെ തൂക്കനെ കയറ്റിക്കൊണ്ട് പോകുന്ന സാധനം ഞാൻ ഈ താഴേന്ന് വലിച്ചു കയറ്റുന്നുള്ളതേ ഉള്ളൂ. പറഞ്ഞു മനസ്സിലായോ? ഇത് ഇങ്ങനെ ഒന്ന് ചെയ്തെന്ന് മാത്രമല്ലാണ്ട് ഇതിൻ്റെ സംവിധാനം ഇതാണ്. നമ്മുടെ ഈ വലിയ കെട്ടിടത്തിൻ്റെ മണ്ടയിലോട്ട് സിമെൻറ്റും കമ്പിയൊക്കെ കൊണ്ടുപോകാനായിട്ട് കൊണ്ടുപോകുന്ന അതേ ഗിയർ ബോക്സ്, വേറെ ഒരു മാറ്റവുമില്ല. ആ ഗിയർ ബോക്സ് ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് വരുത്തി ആണ്. ബാക്കി ഇതിൻ്റെ താഴത്തെ ഡിസൈനെല്ലാം ഞാൻ തന്നെ ഇത് പൈപ്പെല്ലാം ഉണ്ടാ അതൊക്കെ ആളിനെ കൊണ്ട് ചെയ്യിച്ചതാണ്. എങ്കിലും ഇതിൻ്റെ ഐഡിയ എല്ലാം കൊടുത്ത് ഇത് ഇങ്ങനെ ചെയ്യുന്നുള്ളൂ.
അല്ല ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഇങ്ങനൊരു സാധനം ഇറക്കാനും കയറ്റാനും ഒരു ഗിയർ ബോക്സ് വേണം, അതുപോലെ തന്നെ അതിനൊരു ഇതിനൊരു മെക്കാനിക്കലായിട്ടുള്ള ഒരു നോളജ് വേണമല്ലോ.
അത് വേണം.
ഈ മെക്കാനിക്കലായിട്ട് ഒരു സാധനം പഠിക്കാത്ത ഒരാളാണ്.
ആ അതെ, എനിക്കൊരു ഇതിനുമില്ല. പക്ഷേ ഒത്തിരി ഇങ്ങനെയൊക്കെ ചെയ്ത് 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 പ്ലംബിങ് എനിക്ക് നല്ല വശമാണ്. ചെറുപ്പം മുതൽ ഞാൻ ആരും എന്നെ പഠിപ്പിച്ചതല്ല, സൂപ്പറായിട്ട് ഈ കാണുന്ന കാട്ടിലെ മുഴുവൻ പ്ലംബിങ്ങും വീടിൻ്റെ എല്ലാം ഞാൻ തന്നെ ചെയ്തിട്ടുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള പിന്നെ ഈ ടെക്നിക്കൽ എന്നാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇത് എനിക്ക് എന്നാ വേണമെന്ന് തോന്നിയാൽ ഞാൻ അന്നേരം ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ ഒരു
ശരി, ഇത് നമുക്ക് പ്രവർത്തിച്ചെന്താണേലും കാണണം. ഇപ്പം ഇതിൻ്റെ ഒരു പ്രവർത്തനത്തിൽ, അതായത് ഇത് നമുക്ക് താഴോട്ട് ഇറക്കാം, എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് ചെയ്യാം.
ആ എവിടെ വേണേൽ നിർത്താം, രണ്ടടി വേണേൽ മാറ്റി നിർത്താം, അഞ്ചടി മാറ്റി നിർത്താം, എവിടെ നിർത്താം, എവിടുന്ന് ലോഡ്, ആ എല്ലാം ഇവിടുന്നാണ്.
ഇവിടുന്നാണ് കൺട്രോൾ മുഴുവൻ. ഓ,
ഇനി ഇവിടെ വരുമ്പോൾ കുറച്ച് സാധനം കൂടെ കയറ്റാണ്ട് അവിടെ നിർത്തി, അവിടെ നിന്നും കുറേ സാധനം കയറ്റണമെങ്കിൽ അവിടെ നിന്നും കയറ്റി.
സത്യത്തിൽ ഈ ഒരു റോപ്പയിലാണ് ഇത് നിൽക്കുന്നത്.
അതെ അതെ, ഈ റോപ്പയിലാണ് നിൽക്കുന്നത്, ഗിയർ ഗിയർ ബോക്സിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
റോപ്പ് ആ അതെ, ഇതേ സ്പീഡിൽ ഇങ്ങോട്ടും കയറി വരുള്ളൂ, ഇതേ സ്പീഡും അങ്ങോട്ടും പോവുള്ളൂ.
ആ ഗിയർ ബോക്സ് അതുകൊണ്ട് എത്ര പയ്യെ പോകുന്നത്. ആ
ഈ സാധനം എന്തിനാണെന്നറിയാമോ?
ആ ഇല്ല.
അത് ഇവിടെയെല്ലാം ഈ ആ മൂന്നിടത്തും ഈ റോപ്പ് വരെ.
ആ ഓ ശരി ശരി, ഓക്കെ.
അപ്പോൾ അതുവഴി വരുമ്പം ഇത് പെട്ടെന്ന് റോപ്പ് തേഞ്ഞ് തീരാനുള്ള സാധ്യതയുണ്ട്.
ആ
അപ്പോൾ അതിനാണ് അങ്ങനെ അത് ഒറ്റ മാറുമ്പോൾ അതനുസരിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് അത്ര ആയത്തിലത് നിർത്തിയത്. അങ്ങനെയൊക്കെ ഇച്ചിരി ഇല്ല ഇല്ല അയ്യോ താഴെ വരെ എത്തണമെങ്കിൽ മൂന്ന് മിനിറ്റ് എടുത്ത് വരും.
ആ ഇതിപ്പോൾ അങ്ങ് താഴെ വരെ എത്തിയോ? ഓ ഓ ശരി ശരി ശരി.
ഇപ്പോൾ റോഡിൽ ചെല്ലുമ്പോൾ ഞാൻ പറയാം നിർത്തുന്നത്.
ആ
ടോപ്പ് ടേപ്പേ ഇതേ ചുറ്റി വെച്ചിരിക്കുക ടേപ്പേ. അത് ഒരു റോഡിൽ ചെന്നു കൃത്യം ഇപ്പോൾ ആ റോഡിലാണ് നിൽക്കുന്നത്.
ഓ
അവിടെ നമുക്ക് സാധനം കയറ്റാം.
ഓ അത് ശരി.
ഇനി അതിൻ്റെ താഴത്തെ റോഡ്, നാല് റോഡുണ്ട്, അതിൻ്റെ താഴത്തെ റോഡിൽ ചെല്ലുമ്പോഴും അതുപോണൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇത് തിരിച്ചിപ്പോൾ ഇങ്ങോട്ട് വരണമെങ്കിൽ നമുക്ക്
ആ തിരിച്ചുടനെ ഇഞ്ഞ് പോരും. അപ്പോൾ അവിടുന്ന് സാധനം കയറ്റി ഇഞ്ഞ് പോരുക കേട്ടോ. നമ്മൾ ഈ കണ്ടുപിടുത്തം എല്ലാം കണ്ടുപിടിച്ചേ എൻ്റെ ജീവിതത്തിൽ ഇത് മറക്കാൻ മേലാത്തൊരു സംഭവമായിപ്പോയി. കാരണം ഞാൻ അതുപോലെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് കേട്ടോ ഏ ഇത്രയും നല്ലൊരു സാധനമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇച്ചിരി കുടിക്കാൻ കൊണ്ടുപോകണം, അല്ലെങ്കിൽ എന്നാ പെട്ടി കൊടുക്കണം, എന്നാ വേണം ഇതെല്ലാം കറക്കി വിട്ടാൽ അവിടെ ചെല്ലുമ്പോൾ അവരങ്ങ് എടുത്തോളുമല്ലേ.
പണിക്കാർക്കും സന്തോഷമായി കാണുമല്ലോ.
അതെ, പണിക്കാർക്ക് ഭയങ്കര സന്തോഷം, അവർക്ക് പെട്ടി പോലും ചുമക്കണ്ട.
ഈ രണ്ട് ഉപകരണങ്ങൾ മാത്രമല്ല സത്യത്തിൽ കാർഷിക രംഗത്ത് അദ്ദേഹത്തിൻ്റെ സംഭാവന. അതിലുപരി കൃഷിയിടത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രായോഗിക ജ്ഞാനവും വ്യത്യസ്തമായ രീതികളും വരും തലമുറയ്ക്ക് ഏറെ സഹായകരവുമാണ്.
നമുക്ക് ഫാക്ടറും ഫാക്ടർ ബോസൊക്കെ വേനൽക്കാലത്താണ് കൊടുക്കുന്നുള്ളൂ.
ആ,
ഡി എ പി പൊട്ടാഷ് വർഷകാലത്തും തോളിയിട്ട് കൊടുക്കും.
ഇതിനകത്ത് അത്യാവശ്യം ചിമ്പടിച്ചും വരുന്നുണ്ടല്ലോ ഇപ്പം.
ആ ഉണ്ടോ? ആ
അതാ വളത്തിൻ്റെ ഗുണമാണോ?
ആയിരിക്കുമല്ലോ. ഇതിപ്പോൾ അങ്ങനെയൊന്നും എനിക്കിതിനെക്കുറിച്ച് എനിക്കൊരു ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അത് പറഞ്ഞാലൊന്നും മനസ്സിലാകുകയില്ല.
നമ്മളങ്ങ് ചെയ്യും.
നമ്മൾ ചെയ്യും, അത് ആ സമയം എനിക്കറിയാം, ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം. അപ്പോൾ ഓരോന്നിനും അന്നേരം കിട്ടിക്കോളും. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതിന് വളവും വേണം മരുന്നും വേണം.
ആ,
നാല് മാ ആറ് മാസം കൂടുമ്പോൾ ഒരു വളം ഇട്ടേച്ച് വീട്ടിൽ കയറി ഇരുന്ന് വെച്ച് പിന്നെ ഉണ്ടായില്ല. മാസം തോറും വളം കൊടുക്കണം. നമ്മൾ ചെറിയ, അതായത് നമ്മളെ ഒരു ദിവസം നാല് നേരം ഭക്ഷണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നില്ലേ, അതുപോലെ ഇവർക്കും വേണമെന്ന് ഇത്. അങ്ങനെ കൊടുത്താലോ എന്നും കായും ചെടിയും ചൊവ്വേ നിൽക്കുള്ളൂ. ഇതിപ്പം ചെടി അത്ര മോശമൊന്നും പറയാൻ വല്ലതും ഉണ്ടോ? ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല. രണ്ട് ഏക്കറോളം വരുന്ന തൻ്റെ ഏലത്തോട്ടത്തിലെ മിക്കവാറും എല്ലാ പണികളും ഈ എഴുപത്തിയൊൻപതുകാരൻ ഒറ്റയ്ക്കാണ് ചെയ്തു തീർക്കുന്നത്.
ഞാൻ ഇവരോടെല്ലാം പറഞ്ഞു കൊടുത്ത ഒറ്റ മാർഗ്ഗം ഇതേ ഉള്ളൂ, നമ്മുടെ കൃത്യനിഷ്ഠ. അതൊരു വലിയ കാര്യമാണ്. ഇപ്പോഴത്തെ ഏലകൃഷിക്കും ഇത് തന്നെ. ഈ ആഴ്ച മരുന്നടിക്കണം, അടുത്ത ആഴ്ച മരുന്നടിക്കണം, അത് ആ കൃത്യ സമയത്ത്. ഇപ്പോൾ ഒരു പണിക്കാരനെ അന്വേഷിച്ചാൽ ഇവിടെ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ആളിനെ കിട്ടുമായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പത്ത് പേരെ പണിക്ക് വേണം, അല്ലെങ്കിൽ അഞ്ച് പേരെ പണിക്ക് വേണേൽ കങ്കാണിയോട് പറഞ്ഞാൽ നമുക്ക് ആളിനെ കിട്ടും. അല്ല ഈ ആഴ്ച മരുന്നടിക്കാൻ രണ്ട് പേരെ വേണമെന്ന് വെച്ചാൽ ജമ്മത്ത് കിട്ടുകയില്ല, ആരും വരികയില്ല. ഒന്നാമത് തന്നെ എനിക്ക് ഇത്ര പ്രായമായതുകൊണ്ടേ ഇവന്മാരൊന്നും ഓ ആ കളവൻ്റെ കൂട്ടത്തിൽ എന്നാ പോയി പണിയാ, സത്യമാണ് പറഞ്ഞത്. ചെറുപ്പക്കാരുടെ കൂട്ടത്തിലാണെങ്കിൽ പിന്നെ വല്ല തമാശയൊക്കെ പറഞ്ഞാൽ അവർക്ക് നിൽക്കാമല്ലോ. അതുകൊണ്ട് ഇവന്മാർ കൂട്ടമായിട്ട് വന്ന് പണിയുന്നവരെ കിട്ടും, ഒരു വിഷമമില്ല. നമ്മൾ നമ്മുടെ ഇടപെടി എല്ലാം അങ്ങനെ ആയതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. പക്ഷേ രണ്ട് പണിക്ക് അതുകൊണ്ട് ഞാനിപ്പോൾ ആരെയും വിളിക്കുന്നില്ല. എൻ്റെ പണി മുഴുവൻ ഇങ്ങനെ അങ്ങ് പോകുന്നു.
അദ്ദേഹം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ Trolly അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ അത്തരമൊന്നും ഉണ്ടാക്കുവാനോ കച്ചവടം നടത്തുവാനോ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. ആർക്കെങ്കിലും ഈ ട്രോളിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൃഷിയിടം സന്ദർശിച്ച് അത് മനസ്സിലാക്കാവുന്നതാണ്. idukki പുളിയമല സ്വദേശി തോമസ് നിരപ്പേലിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതിയാണ് idukki ജില്ല ഔദ്യോഗികമായിട്ട് നിലവിൽ വരുന്നത്. അതിനും ഏതാണ്ട് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കിയിലേക്ക് കുടിയേറിയ ഒരു കർഷകന് ഇത്രയും വിശേഷങ്ങളല്ല നമ്മളോട് പങ്കുവയ്ക്കാനുള്ളത് എന്ന് എനിക്കറിയാം. എങ്കിലും ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ഒരു ഇൻസ്പിറേഷൻ ആകണം അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൃത്യനിഷ്ഠ, അദ്ദേഹത്തിൻ്റെ ജീവിതചര്യ, അദ്ദേഹത്തിൻ്റെ ഗവേഷണ പാടവം, ഇതൊക്കെ നിങ്ങൾക്ക് പ്രചോദനമാവട്ടെ. ഇത്തരത്തിലുള്ള നിരവധി ലെജൻഡുകൾ ഇനിയും ഇടുക്കിയിലുണ്ട് എന്നെനിക്കറിയാം. അത്തരമൊരാളെ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തും വരെ ഏവർക്കും ബൈ.